Used scooter വേണം താനും, ഇത്തിരി മോഡൽ കൂടിയതായാൽ മതി, വലിയ കുഴപ്പമില്ലാത്തത്, അത്യാവശ്യം ഭംഗിയുള്ളത്, അങ്ങനെയുള്ള ഡിമാൻഡുകളൊക്കെ ആയിട്ട് സ്കൂട്ടർ നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ദേ നല്ലൊരു അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് നമ്മുടെ കയ്യിൽ ഇന്നുള്ളത്. നമ്മുടെ ആക്സസ് ആണ് നമ്മുടെ കയ്യിൽ ഇന്നുള്ളത്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ചെറിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സുന്ദരനായിട്ട് അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന ഈ സ്കൂട്ടറിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ 2017 മോഡലാണ്. 2018-ലാണ് പക്ഷേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ 2017 മോഡൽ Suzuki യുടെ ആക്സസിനെ കുറിച്ചിട്ടാണ് ഇന്ന് കഥ പറയാനുള്ളത്. ഇവൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി നമ്മളെ ഒന്ന് സന്തോഷിപ്പിച്ച വളരെ ഉപകാരമായിരുന്നു. അതെനിക്ക് വലിയൊരു ഊർജ്ജമാകുമായിരുന്നു. 2017 മോഡൽ 2018-ൽ രജിസ്റ്റർ ചെയ്ത ഈ Suzuki യുടെ ആക്സസിൻ്റെ ടയർ കണ്ടീഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ 60% മുകളിലായിട്ട് ടയർ കണ്ടീഷൻ ഉണ്ട്. പിന്നെ വണ്ടീനെ കുറിച്ച് ചുറ്റോട് ചുറ്റും ഈ കാണുന്ന വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നല്ല സുന്ദരനായിട്ട് തന്നെ ഇരിക്കുന്നത്. യാതൊരു വക തട്ടുമുട്ടോ സ്ക്രാച്ചോ അല്ലെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണതിൻ്റെ ആ ഒരു സംഭവങ്ങളോ ഒന്നും തന്നെയില്ല. നല്ല നീറ്റായിട്ട് കൊണ്ട് നടന്നിട്ടുള്ള ഒരു വാഹനമാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. കിലോമീറ്റർ കേബിള് വർക്ക് ചെയ്യുന്നില്ല, അതുമാത്രമാണ് ഒരു സംഭവം വർക്ക് ചെയ്യാത്തുള്ളത്. നമ്മുടെ Malappuram ത്ത് പെരിന്തൽമണ്ണയിലാണ് വണ്ടിയുള്ളവർ. അപ്പോൾ വാങ്ങാൻ ആഗ്രഹമുള്ളവർ മോഡൽ കൂടിയൊരു വണ്ടി 42,500 രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. ചെറിയ രീതിയിലൊക്കെ വില പേശിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പെരിന്തൽമണ്ണ ഭാഗത്തുള്ള ആർക്കെങ്കിലും അല്ലെങ്കിൽ malappuram ജില്ലയോട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലോൺ സൗകര്യങ്ങൾക്ക് ശ്രമിക്കാം എന്നും സെല്ലർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർ നേരെ ഈ കാണുന്ന നമ്പറിൽ സെല്ലറെ വിളിക്കുക, വിലയുടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക. വാങ്ങുന്നവർ എത്രയും പെട്ടെന്ന് പേരിലേക്ക് മാറ്റാനായി ശ്രമിക്കുക. വിത്ത് ഇൻഷുറൻസ് അടക്കം നിങ്ങളുടെ പേരിലേക്ക് മാറ്റിയാൽ നിങ്ങൾക്കത് വളരെ ഉപകാരപ്പെടും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വാഹനങ്ങൾ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. ഇനി ഈ സ്ക്രീനിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന നമ്പർ ഞങ്ങളുടെ നമ്പറാണ്. നേരിട്ട് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനം ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.